വർക്കല വെട്ടൂർ പഞ്ചായത്തിൽ കായൽ കയ്യേറ്റം വ്യാപകമാകുന്നതായി പരാതി. പരാതിയുടെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസറും തഹസീൽദാറും പ്രദേശം സന്ദർശിച്ചു. കായലിലേക്ക് ഒഴുകിയെത്തുന്ന തോടുകൾ ഉൾപ്പെടെ നികത്തപ്പെടുന്നതായി നേരത്തെ തന്നെ പരാതിയുണ്ട്. വെട്ടൂർ ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡിലെ വലയന്റെകുഴി ഭാഗത്താണ് രൂക്ഷമായ കായൽ കയ്യേറ്റം. കായൽ പ്രദേശം ബണ്ട് കെട്ടി തിരിച്ച് മണ്ണിട്ട് നികത്തിയാണ് കരപ്രദേശമാക്കി മാറ്റുന്നത്. റിസോർട്ട് മാഫിയകളാണ് ഇതിന് പിന്നിലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
വെട്ടൂർ പഞ്ചായത്തിലെ പത്താം വാർഡിൽപ്പെട്ട ആ, കോവിൽത്തോട്ടം വലയന്റെ വലയന്റെ കുഴി ആ, ഭാഗം, കായൽ ഭാഗം, അതായത് പൊന്നുംതുരുത്തി ഭാഗമാണ് ഈ ഈ ഏരിയ. ഇവിടെ ആ, കായൽ കയറ്റം, വളരെ സമഗ്രമായ ഒരു കായൽ കയറ്റം നടക്കുന്നതായിട്ട് ഇവിടുത്തെ വെട്ടൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ, ബി ജെ പിയുടെ പഞ്ചായത്ത് വെട്ടൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതാക്കൾ ആ, കണ്ടെത്തിയതിനെ തുടർന്ന് വർക്കല മണ്ഡലം ആ, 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 ത്തിൽ അറിയിക്കുകയും ഒപ്പം തഹസിൽദാർ ഓഫീസിൽ പരാതികൾ നമ്മൾ ഒരുമിച്ച് കൊടുക്കുകയും ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സ്ഥലവും വന്ന് കണ്ട് ബോധ്യപ്പെട്ട് പരാതികളൊക്കെ കൊടുത്തു. ആ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞത് ഈ ഭാഗം കണ്ടു കഴിഞ്ഞാൽ ഈ വളരെ നഗ്നമായ ലംഘനം, അതായത് ആ, തണ്ണീർത്തട സംരക്ഷണ നിയമം രണ്ടായിരത്തി എട്ടിലെ നിയമത്തിന്റെ നഗ്നമായ ലംഘനം എന്ന് തന്നെ നമുക്കിവിടെ പറയേണ്ടി വരും. കാര്യം ഈ ഭാഗത്ത് പ്രത്യേകിച്ചും വന്ന് നോക്കിക്കഴിഞ്ഞാൽ വലയന്റെ കുഴി ഭാഗത്ത് നിന്നും മഴവെള്ളം വന്ന് ഇറങ്ങുന്ന ഭാഗമാണ് ഇത്. നമ്മുടെ സ്കെച്ചിലെല്ലാം വളരെ വ്യക്തമായിട്ട് ഈ ആ, തോടിനെ സംബന്ധിച്ചിട്ട് ആ, മ- കാണിച്ചിട്ടുള്ള ഭാഗത്ത് ഇത്രയും ആ, ആ, ഫൗണ്ടേഷൻ രണ്ട് സൈഡിൽ കെട്ടി ലിമിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഈ മഴ വരുന്ന സമയത്ത് മഴവെള്ളം ശക്തമായിട്ട് കുത്തിയൊലിച്ച് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഈ ഒരു രണ്ട് സൈഡ് ഇതേപോലെ കെട്ടി ഒ- ഒതുക്കി മുകൾ അപ്പുറത്തെ ഭാഗം മണ്ണിട്ട് നികത്തി ആ, ആ, ഇതിന്റെ വാട്ടർ പാസേജിനെ ലിമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയതായിട്ടുള്ള വെള്ളക്കെട്ട് ഈ ചുറ്റുവട്ടത്ത് മൊത്തം കേ- ഉം, ആ, ഉണ്ടാവാനുള്ള എല്ലാവിധ സാധ്യതകളുണ്ട്.
വെട്ടൂർ പഞ്ചായത്തിൽ പത്താം വാർഡിലെ ഈ വലേന്റെ കുഴി ഭാഗത്ത്, തുരുത്തി എന്നാണ് ഇതിനെ അറിയപ്പെടുന്ന സ്ഥലം, ഈ കായലോരത്ത് അനധികൃതമായി ഈ ക- ഭൂമി ക- കായൽ കയ്യേറി ഏ, ബണ്ട് കെട്ടി കായൽ നികത്തുന്ന ഒരു സംഭവം നടക്കുന്നതായിട്ട് അറിവിൽപ്പെട്ടതനുസരിച്ച് ഇവിടുത്തെ ബി ജെ പി പഞ്ചായത്ത് കമ്മിറ്റിയാണ് ഇന്നലെ ഇത് അവരുടെ ശ്രദ്ധയിലാണ് ഇന്നലെ പെട്ടത്. അവരറിയിച്ചത് പ്രകാരം ഇത് ഇന്നലെ തഹസിൽദാർക്ക് പരാതി നൽകുകയും ഇന്ന് രാവിലെ തഹസിൽദാരും വെട്ടൂർ പഞ്ചായത്ത് വില്ലേജ് ഓഫീസറും സ്ഥലം സന്ദർശിച്ചു. ഇത് വളരെ ഭീകരമായ രീതിയിൽ ഇവിടെ ഏഹ്, കായൽ കയറി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അദ്ദേഹം ഇവിടുന്ന് പോയിട്ടുണ്ട്. ഇതൊരു വലിയ ഏഹ്, ഒരു വ- നമ്മുടെ പ്രാ- പാരിസ്ഥിതികമായി വളരെ ആഘാതമുണ്ടാക്കുന്ന രീതിയിലാണ് ഇവിടെ ഏഹ്, കായൽ കയറിയിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പം ഈ പരിസര പ്രദേശത്തൊക്കെ ചെറിയ മഴയത്ത് പോലും വെള്ളം ഏഹ്, കയറുന്നൊരു ഏഹ്, അവസ്ഥയാണ്. അതിനെല്ലാം കാരണം ഇങ്ങനെയുള്ള അനധികൃതമായിട്ടുള്ള കായൽ കയ്യേറ്റമാണ്. അത് ഒരു കാരണവശാലും ബി ജെ പി അനുവദിക്കുന്നില്ല, അനുവദിക്കുന്നതല്ല.
കായൽ നികത്തി പരിസ്ഥിതിക ആഘാതമുണ്ടാക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടാകുമെന്ന് തഹസീൽദാർ അറിയിച്ചു. H P News twenty four seven.